നീ എൻ്റെ നൻപൻ തന്നെ. രാഹുലിനെ അങ്ങ് നന്നായി പൊതിഞ്ഞു പിടിച്ചിരിക്കുകയായിരുന്നു ഷാഫി. മുങ്ങിയെന്ന് വാർത്തകളൊക്കെ വന്നു. പക്ഷേ വെറുതെ അങ്ങനെ ഷാഫി അണ്ണൻ അങ്ങനെയൊന്നും ഉറ്റ ചങ്ങാതിയെ ചെന്നായ്ക്കൾക്ക് ഇട്ടുകൊടുത്തിട്ട് രക്ഷപ്പെടില്ല, രക്ഷിക്കുക തന്നെ ചെയ്യും. കോൺഗ്രസിനകത്തെ ചെന്നായ്ക്കൾ പൊന്തി വന്ന് കൂട്ട ആക്രമണമാണ് ഇപ്പോൾ രാഹുലിനെതിരെ നടത്തുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ ആകും മുന്നേ തന്നെ പാർട്ടിയുടെ നേരും സത്യവുമൊക്കെ കാണിച്ചു കൊടുത്തുകൊണ്ട് രാജി ആവശ്യപ്പെടുകയായിരുന്നു. എന്നിട്ടും യൂത്തിന്റെ പിന്നണി പോരാളി സതീശൻ അടങ്ങിയില്ല എന്നുള്ളതാണ് സാരം. എം എൽ എ സ്ഥാനം കൂടി രാജിവെക്കണം, അതാണ് vd satheesan ന്റെ ഇപ്പോഴത്തെ നിർദ്ദേശം. അതെന്താ ഇത്രയും സതീശ രാഹുലിനോടൊരു വിരോധം? എതിർ പാർട്ടിക്ക് പോലും ഇല്ലാത്ത ഒരാവേശം, പിന്നിലുള്ള ചേതോ വികാരം മനസ്സിലാകുന്നില്ല. എൻ മക്കൾ എന്ന് പറഞ്ഞ് അന്നം കൊടുത്ത് വളർത്തി ഒരു പരുവം എത്തിയപ്പോൾ മൂടോടെ വെട്ടിമാറ്റിയത് പിന്നിൽ നിന്നും മക്കൾ വല്ല കുത്തും തന്നിട്ടാണോ എന്നാണ് ഇപ്പോൾ പൊതുസംസാരം. പക്ഷേ rahul നൻപൻ, ഷാഫി കൂടെ ഉണ്ട്. എല്ലാവരും ശത്രുപക്ഷത്ത് തന്നെയാണ്. ആയിക്കോട്ടെ, പക്ഷേ ഞാനുണ്ട്. സതീശൻ പറഞ്ഞ ആ ഒരു രാജി ഉണ്ടാവില്ല എന്നിപ്പോൾ മാങ്കൂട്ടവും തറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്. അല്ല, അതിലും ഒരു കാരണമുണ്ട്. ഇതുപോലുള്ള ലീലാവിലാസ കഥകളൊക്കെ കേരള രാഷ്ട്രീയത്തിൽ പുതുമയുള്ള കാര്യമൊന്നുമല്ല. അങ്ങനെ രാജിവെക്കാൻ തുടങ്ങിയാൽ അതിനേ സമയമുള്ളൂ. അതുകൊണ്ടല്ലേ കുറച്ച് പിള്ളേരെയൊക്കെ ഇറക്കി ജസ്റ്റ് രാജി വേണം എന്ന ചെറിയ ഒരു സമര പദ്ധതിയൊക്കെ ഇട്ട് ഗോവിന്ദൻ മാഷ് മിണ്ടാതെ മൗനമായിട്ടിരിക്കുന്നത്. കാരണം ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങിത്തിരിച്ചാൽ സ്വന്തം പാർട്ടി തന്നെ നാറും എന്നതാണ് സാരം. ബി ജെ പി ഇപ്പോൾ വന്നിട്ടുണ്ട് രാജിവെച്ചേ അടങ്ങൂ എന്നുള്ള രീതി. പക്ഷേ ഇതുവരെ എവിടെയായിരുന്നു എന്നാണ് ജനം തിരക്കുന്നത്. ഇതിനു മുന്നേ ഉള്ളവരെ രാജിവെപ്പിച്ചിട്ടുണ്ടോ എന്നും ചോദിക്കുന്നവരുണ്ട്. ബി ജെ പിക്ക് ഒരു ശുദ്ധികലശം എന്ന നേരത്തെ തന്നെ ആയിക്കൂടെ എന്നാണ് ജനസംസാരം. ഇനി അതെല്ലാം അവിടെ നിൽക്കട്ടെ, പേമാരി ഇപ്പോൾ തീരും എന്ന് തോന്നിയെടുത്ത് ദേ വരുന്നു അജ്ഞാതയുടെ വീണ്ടും ഓഡിയോ ക്ലിപ്പ്. കേട്ടപ്പോൾ ശരിക്കും വേദന തോന്നി. രാഹുലിൻ്റെ മറ്റ് എല്ലാ ചാറ്റിങ്ങും മാറ്റി നിർത്തിയാൽ ഇത് നമുക്ക് തള്ളിക്കളയാനാവില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരു പെൺകുട്ടിയുടെ മാത്രമല്ല, ഉദരത്തിലുള്ള ഒരു കുഞ്ഞിൻ്റെ ജീവിതമാണ്, ജീവൻ്റെ വിലയാണ് നഷ്ടപ്പെട്ടത്. പക്ഷെ വികാരത്തോടെ ചില മറുപടികൾ ആ ഓഡിയോ ക്ലിപ്പിൽ rahul പറയുന്നുണ്ടെങ്കിൽ തെറ്റ് നിങ്ങൾക്ക് തേച്ചാലും മായ്ച്ചാലും പോകില്ല എന്നുള്ളതാണ് സത്യം. അതിന് തക്ക ശിക്ഷ തന്നെ rahul നിങ്ങൾക്ക് കിട്ടേണ്ടിയിരിക്കുന്നു. ഇത് മറ്റ് എല്ലാ രാഷ്ട്രീയ നേതാക്കൾക്കും ഒരു പാഠമായിരിക്കണം. ഒരു നേതാവ് പാലിക്കേണ്ട ചില കർത്തവ്യങ്ങളുണ്ട്. തൻ്റെ ജീവിതം, സംസാരം അതൊക്കെ ഇനിയുള്ള കാലത്ത് അതിന് തക്ക രീതിയിൽ പ്രാപ്തമാക്കണം. ഒരു പക്ഷേ ഒരു പെൺകുട്ടി രംഗത്ത് വരാത്തതുകൊണ്ട് നിങ്ങൾ തൽക്കാലം രക്ഷപ്പെട്ടിരിക്കാം, പക്ഷേ അതൊരു ശാശ്വതമാകില്ല. പക്ഷേ ഏതായാലും ചില സംശയങ്ങളും ഇതിലേക്ക് വരുന്നു.
ചില ചർച്ചകളും വരുന്നുണ്ട്. വോയിസിൻ്റെ ഒരു ബ്ലറിംഗ് ഒക്കെ ഒന്ന് മാറ്റിയാൽ കൃത്യമായി ആളിനെ മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ അത് റെനി തന്നെയാണോ എന്നും സംശയിക്കുന്നവരുണ്ട്. അങ്ങനെ ആവാതിരിക്കട്ടെ. കാരണം കൃത്യമായി കാരണം അത് റെനി ആവാൻ സാധ്യതയില്ല. കാരണം കൃത്യമായും ആ പെൺകുട്ടി അത് വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞു, തനിക്ക് അത്തരത്തിലുള്ള പീഡനങ്ങൾ ഏറ്റില്ല എന്നുള്ളത്. ഏതായാലും വോയിസ് വരുമ്പോൾ ആർക്കായാലും ഒരു സംശയം തോന്നും, അത് സ്വാഭാവികം. ഏതായാലും ആ സംശയം എന്തായാലും രാഹുലിൻ്റെ ചെയ്തികളോട് ന്യായീകരിക്കാൻ പറ്റില്ല. ഒപ്പം തന്നെ ഈ ചാറ്റ് ചെയ്ത പെൺകുട്ടികളും കുറേയൊക്കെ ഇതിന് വളം വെച്ച് കൊടുത്തിട്ടുണ്ട് എന്നാണ് ഈ ചാറ്റിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കുറേ വർഷങ്ങളൊക്കെ കഴിഞ്ഞ്, മൂന്നും നാലും വർഷമൊക്കെ കഴിഞ്ഞ് പീഡിപ്പിച്ചു എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ് എന്നുള്ളതും സോഷ്യൽ മീഡിയയിലൊക്കെ പലരും ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും എം എൽ എ സ്ഥാനം ഒഴിയില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് rahul മാങ്കൂട്ടത്തിൽ. രാജിവെക്കുന്ന കാര്യം ആലോചനയിൽ പോലും ഇല്ലെന്നാണ് rahul പ്രതികരിച്ചത്. പരാതിയോ കേസോ ഉണ്ടായിട്ടില്ലെങ്കിലും ആരോപണമുയർന്ന സാഹചര്യത്തിൽ തന്നെ പാർട്ടിയിലെ സ്ഥാനം രാജിവെച്ച് മാറി നിൽക്കുകയാണ് rahul. ഈ സാഹചര്യത്തിൽ എം എൽ എ സ്ഥാനം കൂടി രാജിവെക്കണമെന്ന ആവശ്യത്തിൽ ഒരു കഴമ്പുമില്ല. ആരോപണത്തെ സംബന്ധിച്ച് തനിക്ക് പറയാനുള്ള കാര്യങ്ങളെക്കുറിച്ച് നേതൃത്വത്തെ അറിയിക്കാനുള്ള സാഹചര്യം വരുന്നതേയുള്ളൂ. എല്ലാ കാര്യങ്ങളും അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തും എന്നും rahul പറയുന്നു. അതിനിടെ പ്രശ്നം വഷളാക്കുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണെന്ന ആരോപണവും സജീവ റിപ്പീറ്റ് വി ഡി സതീശനാണെന്ന ആരോപണവും ഇപ്പോൾ സജീവമാണ്. ഈ വിഷയത്തിൽ കോൺഗ്രസ് ഹൈക്കമാൻഡിന് rahul പരാതിയും നൽകും. എം വിൻസെന്റും എൽദോസ് കുന്നപ്പള്ളിയും പീഡന ആരോപണങ്ങളെ നേരിട്ടിരുന്നു. അന്നൊന്നും അവർ ആരും എം എൽ എ സ്ഥാനം രാജിവെച്ചിരുന്നില്ല. പിന്നെ എന്തിനാണ് തനിക്കുമേൽ സമ്മർദ്ദമെന്നും rahul ചോദിക്കുന്നുണ്ട്. rahul എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്ന് A I C C general secretary Deepa Das മുൻഷിയും പ്രതികരിച്ചു. അതിനുശേഷവും സതീശൻ കടുത്ത നിലപാടാണ് എടുക്കുന്നത്. ഈ സാഹചര്യത്തെ ഗൗരവത്തിൽ തന്നെയാണ് ഷാഫി പറമ്പിലും ഏറ്റെടുത്തിരിക്കുന്നത്. കെ പി സി സി തീരുമാനവും rahul എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടെന്ന് തന്നെയാണ്. പ്രശ്നം വഷളാക്കുന്നത് കോൺഗ്രസിന് തന്നെ ദോഷം ചെയ്യുമെന്നും ഷാഫി നിലപാട് എടുത്തിട്ടുണ്ട്. അടൂരിലെ വീട്ടിൽ കഴിയുന്ന rahul ഇക്കാര്യങ്ങൾ വ്യക്തമാക്കാൻ നേരിട്ട് രംഗത്ത് വന്നേക്കും. അതേസമയം rahul എം എൽ എ സ്ഥാനം രാജിവെച്ചേക്കുമെന്ന പ്രചാരണം വളരെ ശക്തമാണ്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഈ ഒരു അവസരത്തിൽ rahul രാജിവെച്ചൊഴിഞ്ഞാൽ അത് കോൺഗ്രസിനും യു ഡി എഫിനും ക്ലീൻ ഇമേജ് ഉണ്ടാകുമെന്നാണ് പാർട്ടി കേന്ദ്രങ്ങളുടെ വിലയിരുത്തൽ. എന്നാൽ ഇതിന് പിന്നിൽ സതീശൻ മാത്രമാണെന്നാണ് മാങ്കൂട്ടത്തിന്റെ ഒരു ഗ്രൂപ്പ് തന്നെ പറയുന്നത്. എൽ ഡി എഫിലെ ആരോപണ വിധേയർ രാജിവെക്കാതിരിക്കുന്ന സന്ദർഭത്തിൽ ഇത് പാർട്ടിക്ക് ബോണസ് മാർക്ക് നൽകും എന്നാണ് കോൺഗ്രസിലെ ഒരു വിഭാഗവും പറയുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണവും രാജിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ആരോപണങ്ങളിൽ ഗൗരവപരമായി അന്വേഷിക്കുകയും വിട്ടുവീഴ്ചയില്ലാതെ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുമെന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. rahul രാജിവെച്ചാൽ വിൻസെന്റും എൽദോ കുന്നപ്പള്ളിയും രാജിവെക്കുമോ എന്ന ചോദ്യത്തിന് shafi parambil വിഭാഗം ആ ഒരു ചോദ്യം ഉയർത്തും. എന്നാൽ രാഹുലിനെയും ന്യായീകരിക്കുന്ന നിലപാടാണ് shafi parambil എം പി നടത്തിയത്.
വിഷയത്തിൽ അദ്ദേഹം മാധ്യമങ്ങളെയും സി പി എമ്മിനെയും കുറ്റപ്പെടുത്തുകയും ചെയ്തു. rahul രാജിവെച്ചതുപോലെ ഏതെങ്കിലും സി പി എം നേതാക്കളാണ് രാജിവെച്ചതെങ്കിൽ മാധ്യമങ്ങൾ ധാർമ്മികതയുടെ ക്ലാസ് എടുക്കുമായിരുന്നു. ഒരു യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഇങ്ങനെ ഒരു ആരോപണം ഉയർന്നപ്പോൾ രാജ്യസന്നദ്ധ സ്വമേധയാ പാർട്ടിയെ അറിയിച്ചു. നേതൃത്വം മറ്റു പരിപാടികൾ പിന്തുടരുന്ന അതേ ശൈലി തുടരാതെ ആ തീരുമാനത്തെ ശരിവെക്കുകയും ഉത്തരവാദിത്തപ്പെട്ട പദവിയിൽ നിന്ന് ഒഴിവാകുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ തീരുമാനം പാർട്ടി അംഗീകരിച്ചു. പദവി ഒഴിഞ്ഞിട്ടും കോൺഗ്രസ് എന്തു ചെയ്തു എന്ന കുറ്റപ്പെടുത്തലുകൾ കേരളത്തിലെ ജനങ്ങൾ വിലയിരുത്തുന്നുണ്ട്. ഇങ്ങനെയാണ് ഷാഫി പ്രതികരിച്ചത്. ഈ വിഷയത്തിൽ കെ പി സി സിയും ധർമ്മസങ്കടത്തിലാണ്. ഷാഫിയെയും സതീശനെയും തള്ളിപ്പറയാൻ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിന് കഴിയാത്ത ഒരു സാഹചര്യമാണ്. ഏതായാലും കോൺഗ്രസിനുള്ളിൽ തന്നെ വിഭിന്ന അഭിപ്രായങ്ങൾ തന്നെയാണുള്ളത്. തെറ്റ് തെറ്റ് തന്നെയാണ്. അത് rahul എത്ര ന്യായീകരിക്കാൻ ശ്രമിച്ചാലും അത് ഒരു ന്യായമാകില്ല. കൃത്യമായ ഒരു രാഷ്ട്രീയ നേതാവ് ചെയ്യേണ്ടുന്ന ഒരു നീതിയും നന്മയും തന്നെ rahul ചെയ്തിട്ടില്ല. അതുകൊണ്ട് അതിനെ കൃത്യമായ രീതിയിൽ തന്നെ നേരിടുക തന്നെ ചെയ്യണം. ഏതായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനി വരുന്ന തലമുറകൾക്കും വരുന്ന രാഷ്ട്രീയ പ്രവർത്തകർക്കും രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഒക്കെ ഒരു പാഠമാകട്ടെ.